ഈ ഒരു വീഡിയോ ഒരു പക്ഷേ നിങ്ങളിൽ 90% ആളുകളും കണ്ടിട്ടുണ്ടാവും കേട്ടോ. കാരണം ഈ ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ അത്രമാത്രം വൈറലാണ്. ആളുകൾ മെയിനായിട്ട് കൊടുക്കുന്ന ക്യാപ്ഷൻ എന്താ അറിയോ? പ്രായമൊക്കെ വെറും നമ്പർ മാത്രം എന്നുള്ളത്. അത് സത്യമാണ് എന്ന് തെളിയിക്കുന്നത് തന്നെയാണ് ഈ ഒരു വീഡിയോ. നമ്മുടെയൊക്കെ മനസ്സിൽ പ്രായം വെറും നമ്പർ എന്നൊക്കെ പറയുമ്പോൾ ആദ്യം ഓടിയെത്തുന്നത് ആരാ? നമ്മുടെയൊക്കെ മമ്മൂക്ക തന്നെ. അതിലൊരു സംശയം വേണ്ട. അവർ കണ്ടോ, ആ ഒരു ബൈക്കിൽ അങ്ങനെ എൻജോയ് ചെയ്തിട്ട് ഹാപ്പി ആയിട്ട് അവരങ്ങനെ പോവുകയാണ് കേട്ടോ. ഇത് തന്നെയാണ് ഈ ഒരു വീഡിയോയുടെ പ്രത്യേകത. പിന്നെ ഇതേപോലെ ഒരാൾ നമുക്ക് കൂട്ടിനുണ്ടെങ്കിൽ അത് ദൈവത്തിന്റെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ് കേട്ടോ. നമ്മുടെയൊക്കെ പ്രായമാവുമ്പോൾ നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് നിൽക്കുന്ന ഒരു കൂട്ട് കിട്ടുക എന്ന് പറയുന്നത് അതൊരു ഭാഗ്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ അത്രമാത്രം വൈറലാട്ടോ. മില്യൺ കണക്കിന് വ്യൂസും ഒക്കെയാണ് ഈ ഒരു വീഡിയോസിനൊക്കെ കിട്ടുന്നത് കേട്ടോ. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് നിങ്ങളുടെ ഒരു സത്യസന്ധമായ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഈ ഒരു വീഡിയോയെ കുറിച്ച്? തീർച്ചയായിട്ടും അത് എൻ്റെ കമന്റ് ബോക്സിൽ ഒരു മടിയും കൂടാതെ കമന്റ് അടിക്കുക.